നല്ല ഡിസൈൻ അല്ലേ?
ഫിതമ്മൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.
ജില്ലാ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ വടകര മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ മഴക്കാലാചാര്യ ആയുർവേദ എക്സ്പോ സംഘടിപ്പിച്ചു. വടകര ബി എം ഹൈസ്കൂളിൽ നടന്ന പരിപാടി മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോവിഡ് അനന്തര കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ആയുർവേദം നൽകുന്ന സംഭാവനകൾ എടുത്തു പറയേണ്ടതാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
ഇടപെടലാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ആയുർവേദ ആശുപത്രികളിൽ ഇല്ലാത്ത പഞ്ചായത്തില്ല. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പേ അങ്ങനെയല്ല. ഇവിടെ ഇരിക്കുന്ന പൊതുപ്രവർത്തകന്മാരിൽ ചിലർക്കറിയാം, ശ്രീ എ സി ഷൺമുഖദാസ് ആയുർവേദ അല്ല ആരോഗ്യമന്ത്രിയായി, സഖാവ് ഇ കെ നായനാരുടെ മന്ത്രിസഭ. ആ കാലത്താണ് ഒരു ചികിത്സാ സമ്പ്രദായം എങ്കിലും ഒരു പഞ്ചായത്തിൽ ഉണ്ടാകണമെന്ന തുടക്കം കുറിച്ചത്. ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ അലോപ്പതി, അല്ലെങ്കിൽ ആയുർവേദം, അല്ലെങ്കിൽ ഹോമിയോപ്പതി, ഈ മൂന്നിലേതെങ്കിലും ഒന്ന് വേണം. ഇന്ന് ഇത് മൂന്നും യാഥാ എല്ലാ പഞ്ചായത്തുകളും യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ആയുർവേദ ചികിത്സയുടെ വ്യാപ്തി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇച്ഛാശക്തിയോടുകൂടിയ പ്രവർത്തനമാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരെയോ സ്വാഗതം ചെയ്തപ്പോൾ ഒരു ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ആരാ പറഞ്ഞു സൂചിപ്പിക്കട്ടെ? ആ ഡോക്ടർ തന്നെ പറഞ്ഞത്. അതെ, ആ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഉദ്ഘാടന ചടങ്ങിൽ വടകര municipality vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ചു. V P Anoop, Reeja Manoj, Sonia, Aneena P, Thyagaraj, Jashi Dinakaran, M Sudheer, M K Mumtaz എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ മുന്നൂറോളം രോഗികൾ ചികിത്സ തേടി. ആരോഗ്യ വിദ്യാഭ്യാസ ഔഷധ സസ്യ പ്രദർശനവും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള ക്വിസ് മത്സരവും വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകളും നടന്നു.